ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് ഇത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് യാതൊരു പ്രതീക്ഷയും ഇല്ലാണ്ടാണ് ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. എന്തെന്ന് വെച്ചാൽ അയാളെ ചാനലിൽ വന്ന സംഭവങ്ങൾ വെച്ചിട്ട് ആണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്തെന്ന് വെച്ചാൽ എന്നെ കുറേ നാളായിട്ട് ഒരുത്തൻ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട്. എനിക്ക് ഫസ്റ്റൊക്കെ കമൻസായിട്ട് ഭയങ്കര മോശമായിട്ടുള്ള കമൻസുകളാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എന്നെ മാത്രമല്ല, എന്നെയും വേറൊരാളെയും, എനിക്ക് ആര് കമന്റ് ഇടുന്നോ അവരെയൊക്കെ കൂട്ടുന്നുണ്ട്. അതിൽ ഭയങ്കര എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് റസാക്ക് എന്ന് പറയുന്ന ആൾ. അയാളെ കൂട്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ ഓരോ കമൻറ്റ് ഇട്ടുകൊണ്ടിരുന്നത്. അത് ഞാൻ ഇവിടെ അതേ ഇവിടെ ഞാൻ കൊടുക്കാം കേട്ടോ. ആ കമൻറ്റ് നിങ്ങൾ വായിച്ചു നോക്കണം. അപ്പോൾ ഇനി നിന്നോട്, നീ എന്തിനാണ് എന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? അത് പറ ഫസ്റ്റ്. നിനക്ക് എന്നോട് പ്രേമമാണോ, അതോ കാമമാണോ, അതോ നിനക്ക് എന്നെ തൊലയ്ക്കണമെന്നാണോ, അതോ എന്റെ ചാനൽ നിനക്ക് നശിപ്പിക്കണമെന്നാണോ? നിനക്ക് എന്താണ് ഉദ്ദേശം? ഫസ്റ്റ് അത് പറ. അല്ലാണ്ട് നീ ഇങ്ങനെ പുറകെ ഇങ്ങനെ നടക്കരുത്. പിന്നെ നീ ഇട്ട കമൻറ്റ് വെച്ചിട്ട് നീ ഇപ്പോൾ ഒരു ചാനൽ ഉണ്ടാക്കിയിട്ട് അതിൽ കുറേ സംഭവങ്ങൾ ഇടുന്നില്ലേ അയാളെ പേര് വെച്ചിട്ട്? ഞാൻ കാരണം മറ്റൊരു വ്യക്തി വേദനിക്കരുത് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പം ഞാൻ കാരണം അയാൾ വേദനിക്കുന്നു. അയാളെ പേര്, അയാളെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് താൻ വീഡിയോ ചെയ്യുന്നുണ്ട്. താൻ ഇട്ട കമൻറ്റിനാണ് അയാൾ റിപ്ലൈ തന്നെ. ആ റിപ്ലൈ വെച്ചിട്ടാണ് താനിപ്പം തന്റെ ചാനലിൽ വീഡിയോ ഉണ്ടാക്കുന്നത്. അത് തനിക്ക് ചേർന്ന പരിപാടിയാണോ? താൻ ചെയ്ത പ്രവൃത്തി എന്താണെന്ന് താൻ ഫസ്റ്റ് ചിന്തിക്കുക, എന്നിട്ട് താൻ ചെയ്യുക. താൻ ചെയ്തതിനാണ് അയാൾ പറഞ്ഞേക്കുന്നത്. അപ്പം താൻ ചെയ്തത് എന്താണെന്ന് ഫസ്റ്റ് താൻ ചിന്തിക്കുക. വെറുതെ ഇരിക്കുന്ന ഒരു വ്യക്തിയോടും ആരും പോയിട്ട് ഒന്നും പറയില്ല. താൻ ഇട്ട കമൻറ്റ് വെച്ചിട്ടാണ് തന്നോട് പറഞ്ഞേക്കുന്നത്. തന്റെ ഉമ്മ വേശി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ താൻ വേശി എന്ന് വിളിച്ചിട്ടുണ്ട്. ഓക്കെ, അത് ഞാൻ ഇവിടെ കൊടുക്കാം. താൻ ഇട്ട കമൻസ് എല്ലാം ഞാൻ ഇവിടെ കൊടുക്കാം. താൻ വായിക്ക്. താൻ പല I D ഉണ്ടാക്കിയിട്ട് എന്നെ വന്നിട്ട് പല പേരുകളിൽ വിളിച്ചില്ലേ? നീ അതൊക്കെ മറന്നുപോയോ? നീ അതൊക്കെ മറന്നു കാണും. നീ പല ഐ ഡിന്ന് നിനക്കതൊരു ആനന്ദമായിരിക്കും. പക്ഷേ അത് കേൾക്കുന്നവർക്ക്, അത് കൊള്ളുന്നവർക്ക് അതൊരു ആനന്ദമല്ല. ഓക്കെ, ഞങ്ങളത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നീ പറഞ്ഞ പല കാര്യങ്ങളും ഞങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിനക്കത് അങ്ങ് ആനന്ദമായിരിക്കും, നിനക്കതൊരു രസമായിരിക്കും. നിനക്ക് പല പെണ്ണുങ്ങളെയും വന്നിട്ട് അവനെ കൂട്ടിയിട്ട് ഇവനെ കൂട്ടിയിട്ടൊക്കെ പറയാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അതൊരു ആനന്ദമായിരിക്കും. പക്ഷെ ഞങ്ങൾക്കതൊരു ആനന്ദം അല്ല. ഓക്കെ.
ഈ വീഡിയോസ് കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സോട് ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ യൂട്യൂബും ഇൻസ്റ്റയൊക്കെ തുടങ്ങുന്നത് നമുക്ക് കാമുകന്മാരെ ഉണ്ടാക്കാനാണോ? അങ്ങനെ ഉണ്ടാക്കുന്ന കുറേ ടീമുകളുണ്ട്, അത് വേറെ. ആ കൂട്ടത്തിൽ എന്നെ ഇയാൾ പെടുത്തിയേക്കുന്നുണ്ട്. ആ ആത്മാർത്ഥ സ്നേഹം ഒരു വ്യക്തിയോട് മാത്രമേ ഒരിക്കലേ ഉണ്ടാവൂ. അത് എല്ലാവരോടും ഉണ്ടാവുന്നത് അത് വേറെ. അപ്പം ആ ഗണത്തിൽ എന്നെ കൂട്ടണ്ട. നീ എന്നെ യൂട്യൂബിലായാലും ഇൻസ്റ്റയിലായാലും കമൻ്റ് ഇടുന്ന ആൾക്കാരൊക്കെ എൻ്റെ കാമുകന്മാരാണെന്ന് കൂട്ടി വെച്ചേക്കുന്നുണ്ട്. എനിക്ക് ലവ് ഇടുന്നു, എനിക്ക് സ്റ്റിക്കർ അതിടുന്നു ഇതിടുന്നു, ഇതിനെന്തേ? എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോ, എൻ്റെ ഫോണ്, എൻ്റെ നെറ്റ്, ഇത് നിനക്കെന്തേ? നിനക്കെന്താ കൊള്ളുന്നേ? എനിക്ക് അവർ ലൈക്കും അവർക്ക് അവരെന്തെങ്കിലും എന്നോട് പറയും, നിനക്കെന്തേ? അതെൻ്റെ സബ്സ്ക്രൈബേഴ്സ്, അതല്ലെങ്കിൽ എൻ്റെ ഫോളോവേഴ്സ്, ഇത് നിനക്കെന്തിനാ കൊള്ളുന്നേ? നിനക്ക് കൊണ്ടിട്ട് എന്തിനാ ഇങ്ങനെ വേദനിക്കുന്നേ? അതിൻ്റെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നേ, എന്തിനാ നിനക്ക് വേദനിക്കുന്നേ? എൻ്റെ കാര്യത്തിൽ നിനക്ക് വേദന വരേണ്ട യാതൊരു കാര്യവുമില്ല. ഫസ്റ്റ് നീ കെട്ടി വീട്ടിലൊരുത്തി ഇരുത്തിയിട്ടില്ലേ ഹർഷി മോള്, അവൾക്ക് വേദനയുണ്ടോ? അല്ലെ മക്കൾക്ക് വേദനിക്കുന്നുണ്ടോ? അല്ലെ ഉമ്മാക്ക് വേദന? അതൊന്ന് വിളിച്ച് തിരക്കാനുള്ള സാമാന്യ ഒരു സമയം കണ്ടെത്ത് നീ. നിനക്ക് വീഡിയോ ഉണ്ടാക്കിയിടാൻ എന്തോരു സമയമാണ്. നിനക്ക് ജോലിയും കൂലിയൊന്നും ഇല്ലേ? ആ നിനക്ക് ഇത് തന്നെ പരിപാടി. റസാക്ക് അങ്ങനെ പറഞ്ഞു, സുദിനായി ഇങ്ങനെ പറഞ്ഞു. ഞാൻ അതൊക്കെ ഇവിടെ കൊടുക്കാം കേട്ടോ. അവൻ്റെ ചാനൽ ഞാൻ വെക്കുന്നില്ല, ഞാൻ അവൻ പറയുന്ന സംഭവങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുക്കാം. സുദിനാര മണവാളനാണ് റസാക്ക്. റസാക്ക് എന്ന് പറയുന്ന ആള് എൻ്റെ വാപ്പാൻ്റെ പ്രായമുണ്ട്. അയാളോട് എനിക്കിനി എന്ത് തോന്നാൻ? അയാൾക്ക് എൻ്റെ അതേ പ്രായത്തിലുള്ള മക്കളുണ്ട്. നീ എന്ത് നീ പറയുന്നതിന് പടച്ചവനോട് കണക്ക് പറയും, അത്രയേ ഉള്ളൂ. നിന്റെ വാ പൂട്ട് വാ പൂട്ട് എന്ന് ഞാൻ പറഞ്ഞ് തളർന്നു. വാ പൂട്ട്. ഒരു ബോധമില്ലാത്തവൻ പറയുന്നതിന് നമ്മളും കൂടി കിടന്ന് ചാടിയാലോ എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. നിന്നോട് വാ പൂട്ടാൻ പറയുമ്പോൾ നിനക്ക് വയ്യ. നിനക്ക് വീണ്ടും ഇപ്പം ഇപ്പം നിനക്ക് എനിക്ക് എൻ്റെ കമൻസിൽ വന്നിട്ട് ഒരു കുന്തവും ഇടൂല. പക്ഷെ നീ ഇട്ടതെല്ലാം സേവാ. നീ ഒരു ചാനൽ ഉണ്ടാക്കി വെച്ചിട്ട് അതിനകത്താണ് നിന്റെ കളി. അല്ല, നിനക്ക് ഇതിനകത്ത് ഇതിനൊക്കെ സമയം ഇങ്ങനെ കണ്ടെത്തി നീ ചെയ്യുന്നുണ്ടല്ലോ. എൻ്റെ ലൈവ് ഞാൻ ലൈവ് ഇടുമ്പോഴും അതിൽ നിന്നൊക്കെ നീ എൻ്റെ സൗണ്ടും ഞാൻ ഇരിക്കുന്ന പോർഷനിൽ ആരൊക്കെ കമൻ്റ് ഇടുന്നു അതൊക്കെ എടുത്തിട്ട് നീ നിൻ്റെ ചാനലിൽ ഇടുന്ന നിനക്ക് വട്ടുണ്ടോ? ഫസ്റ്റ് സ്വന്തം കണ്ടന്റും കൊണ്ട് വന്നിട്ട് നീ അവിടെ വല്ല ചെയ്യും. അല്ലാണ്ട് ബാക്കിയുള്ളവരെ പുറകെ നടന്ന് ഇങ്ങനെ ക്രൂശിക്കാൻ നടക്കണ്ട. നീ പറഞ്ഞെന്നും പറഞ്ഞ് ഞാൻ നന്നാവാൻ പോണില്ല. നീ എന്ന ഒരുത്തൻ പറഞ്ഞെന്നും പറഞ്ഞ് ഞാൻ നന്നാവേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ ഒരിതുണ്ട്, ആ ഒരിതിൽ ഞാൻ പോകുന്നു. അല്ലാണ്ട് നീ പറയുന്ന കണക്ക് ചെയ്യണം, അല്ല നീ പറയുന്ന കണക്ക് പ്രവർത്തിക്കണം എന്ന് പറയുന്നതിന് നീ എൻ്റെ ആരാ? ആ എൻ്റെ കെട്ടിയോനില്ലാത്ത ഇതാണ് നിനക്ക്. പിന്നെ എൻ്റെ കെട്ടിയോന് റസാക്കാരാ, അറ്റ് the rate ആരാ, അവരാരാ ഇവരാരാന്നൊക്കെ അറിയും. ഞാൻ ഇപ്പോൾ ലൈവിലായാലും കമൻറ്റിലായാലും സംസാരിക്കുന്നത് അവിടെ കേൾക്കുന്നുണ്ട്, ഞാൻ പറയുന്നുണ്ട്. പിന്നെ നീ ആയിട്ട് ഇനി വന്ന് പറയണമെന്നില്ല. അല്ല, നീ ആയിട്ട് നിനക്ക് പറയണമെങ്കിൽ വന്ന് പറഞ്ഞാൽ എനിക്ക് യാതൊരു കുഴപ്പം. നീ ഇങ്ങനെ അഡ്രസ്സ് അങ്ങനെ ഇടുന്നു ഇങ്ങനെ ഇടുന്നു, നീ എന്തിനെ പേടിപ്പിക്കുന്ന? നിന്റെ അഡ്രസ്സ് തിരക്കി ഇറങ്ങാനേ എനിക്ക് സമയം മതി, തുച്ഛമായ സമയം. ഞാനത് ചെയ്യാത്തത് നിന്റെ കുറേ ഫാമിലിയുടെ കാര്യങ്ങൾ നിനക്കില്ലേ? ഉമ്മ, കയ്യോ കാലോ വയ്യാത്ത സഹോദരി, മൂന്ന് മക്കള്, അവരെയൊക്കെ പോറ്റണ്ടേ നിനക്ക്? അല്ല നിനക്ക് കുടുംബം വേണ്ടേ? കുടുംബം വേണ്ടെങ്കിൽ ഞാൻ ഇറങ്ങാം. ഇറങ്ങട്ടെ, ഇറങ്ങിയിട്ട് വലിച്ചെല്ലാം കൂടെ കീറട്ടെ. അപ്പോൾ നിനക്ക് മതിയാവോ? സമാധാനാവോ? അപ്പോൾ ഫസ്റ്റ് ചാനൽ ഉണ്ടാക്കി അതിൽ കുറേ സംഭവങ്ങൾ ഇടുമ്പോൾ ചിന്തിക്കുക, താൻ എന്ത് പറഞ്ഞു. ഞങ്ങളൊക്കെ ഫസ്റ്റ് ചിന്തിക്കും, ഞാൻ എന്ത് പറഞ്ഞു, ആ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടല്ലേ അയാൾ ഇങ്ങനെ പറഞ്ഞ് എന്ന് ചിന്തിക്കും. നിനക്ക് അതിനുള്ള സാമാന്യ ബോധം പോലുമില്ല. നീ ഒരു കഴുതയാ, കഴുത, മരക്കഴുത എന്നേ പറയാൻ പറ്റൂ. നീ സമയാസമയം ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ, നിനക്ക് ബോധമുണ്ടാ? നിനക്ക് തലയ്ക്ക് വെളിവുണ്ടാ? നീ പറഞ്ഞതിനാണ് അയാൾ പറഞ്ഞ റിപ്ലൈ നീ ഇപ്പം എടുത്തോടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നീ ഇനിയും ഇത് ആവർത്തിച്ചാൽ ഞാൻ ഇറങ്ങും. ഞാൻ ഇറങ്ങുമെന്ന് പറഞ്ഞാൽ ഇറങ്ങും. എൻ്റെ കുടുംബം കുളം തോണ്ടിയിട്ടേ പിന്നെ മേക്കാര്യമുള്ളൂ. ഇനി സുദിനാര കുടുംബം കുളം തോണ്ടിയാലും യാതൊരു വിഷയവുമില്ല. എന്നെ ഇതാക്കി നിൽക്കുന്ന ആരാണോ എനിക്കവിടെ പിന്നെ നോക്കേണ്ട കാര്യമില്ല. ഓക്കെ, നിനക്കും ജീവിതം വേണ്ട, എനിക്കും ജീവിതം വേണ്ട. ഓക്കെ, അതിനായിട്ട് എന്നെ കൊണ്ട് ഇറങ്ങിപ്പിക്കരുത്. റസാക്കിനെ കൂട്ടി ഇനി ഒരു വീഡിയോ ഇട്ടാൽ, അങ്ങനെ ഒരു വീഡിയോ നിന്റെ ചാനലിൽ ഇനി കണ്ടാൽ നീ അന്നേരം കണ്ടോ എൻ്റെ ചാനൽ എന്തൊക്കെയാ വരാൻ പോകുന്നതെന്ന്. ഓക്കെ, ഞാൻ വേണ്ട വേണ്ട എന്ന് വെച്ച് നിൽക്കുമ്പോൾ നീ വീണ്ടും വീണ്ടും അയാളെ ക്രൂശിക്കുന്നു. ഒരു പാവം മനുഷ്യനെ ക്രൂശിക്കുന്നതിന് അതിരുണ്ട്. നീ എന്നെ കുറെ ഉണ്ടാക്കിയില്ലേ? ആ മനുഷ്യനെ നീ എന്തിനിങ്ങനെ ക്രൂശിക്കുന്നു? നിനക്ക് വല്ല പറയാനുണ്ടെങ്കിൽ അയാളോട് പോയി മുഖത്ത് നോക്കി പറയുക. അല്ലാണ്ട് ചാനൽ ഉണ്ടാക്കിയിട്ട് അയാളെ വോയിസും അയാളെ ഫോട്ടോസും എല്ലാം എടുത്തിടേണ്ടേ. നിനക്ക് ഒളിച്ചിരുന്ന് ചെയ്യാനേ അറിയൂ. നിനക്ക് അത്രയ്ക്ക് ഇതുണ്ടെങ്കിൽ അയാളെ പോയിട്ട് സംസാരിക്കുക അയാളോട്. നിനക്ക് ഒളിച്ചിരുന്ന് ഇങ്ങനെ ചെയ്യാൻ മാത്രമേ അറിയൂ. നീ ഇറങ്ങടേ, നീ പുറത്തിറങ്ങ്. നീ മാളത്തിലിങ്ങനെ ഒളിച്ചിരിക്കല്ലേ, നീ പുറത്ത് വാ. സുദിനാക്കൊന്നുമില്ല. സുദിനെ ജീവിതം കണ്ട് മടുത്തവളാ. അതുകൊണ്ട് എന്നെ നീ പേടിപ്പിക്കാൻ നിൽക്കണ്ട കണ്ണൂർ സാജിദേ.
അപ്പം കൂട്ടുകാരെ, ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അയാൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇപ്പം ചെയ്തേക്കുന്നത്. ഈ റസാഖ് എന്ന് പറയുന്ന മനുഷ്യന് മക്കളും കുടുംബവും ഒക്കെ ഉണ്ട്. അവർ വൈഫ് മക്കളൊക്കെ കാണുമ്പോൾ അയാൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, അയാളെ ഫോട്ടോയും വോയിസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വെക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാരണം ഒരു വ്യക്തികൾക്കും ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. നീ മനസ്സിലാക്കിയാൽ നിനക്ക് നല്ലത് അല്ലേ? ഇതിൻ്റെ പുറകിൽ വരുന്ന ഫലമെന്തോ അത് അനുഭവിക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വരിക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഇനിയൊരു വീഡിയോ നമുക്ക് എന്തെങ്കിലും ഇടാം കേട്ടോ. ഇതുപോലെ വീണ്ടും വരികയാണെങ്കിൽ നമുക്കിടാം. അപ്പോൾ ടാറ്റാ.